വിശാലമായ റോഡ് കൂടെ ഇങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ടാവും, ഒരു കൊക്കർണി പറയുന്നത്. കൊക്കർണി പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ കൊക്കർണിയുടെ സ്വഭാവം, കൊക്കർണി പറഞ്ഞാൽ അങ്ങനെ മാന്തി പിടിക്കുന്ന സാധനം. റോഡ് തടസ്സമായി കിടക്കുന്നു. എത്ര വട്ടം ഈ ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ടു? എന്ത് കാര്യം? ആരോട് കമ്മിറ്റ്മെന്റ്? ഇപ്പോ നമ്മൾ പോയി ഉദ്ഘാടനം ചെയ്തത് കരുണായിലെ റേഞ്ച് ഓഫീസ്. അപ്പുറത്ത് നല്ലൊരു ബിൽഡിംഗ് ഉണ്ട്, അതിന്റെ പുറത്ത് അതിന് നല്ല ബിൽഡിംഗ് പണ്ടൊക്കെ രണ്ടര കോടിയോ ഒരു കെട്ടിടത്തിനാണ്. ഞാൻ അതിൽ വിശദാംശങ്ങൾക്ക് പോകില്ല. ഞാനൊക്കെ എന്ത് ഉത്തരവാദിത്വത്തിലാണ് ഇതൊക്കെ നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഡിസ്മിസ് ചെയ്ത് വീട്ടിൽ കൂടി ഞാൻ പോയി പണി നോക്കാൻ പറയും. ഇതല്ല പണി, ഇങ്ങനെയുണ്ട് ഒരു പണി. മനുഷ്യനെ വെല്ലുവിളിക്കുക. സുപ്രീം കോടതി സംസ്ഥാന ഹൈക്കോടതിയിൽ കേരളത്തിന്റെ പ്രത്യേക രീതി പരിഗണിച്ചിട്ട് ഹൈക്കോടതിയോട് പരിഹരിക്കാൻ പറഞ്ഞ ഓർഡറാണ്. സത്യത്തിൽ സുപ്രീം കോടതിയിൽ ഞാൻ ഈ ഇത് ഫയൽ ചെയ്യുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് അതിൽ കക്ഷി ചേർന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു ശക്തി ഉണ്ടാവുമായിരുന്നു. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഇത് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ ജനങ്ങളെ നിർത്തിയിട്ട്, എനിക്ക് ഇത് ജനങ്ങളല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഇവിടെ ഇരിക്കണമല്ലോ ആരും ഈ നാട്ടിലുള്ള ആൾക്കാരല്ല, മന്ത്രി തെറ്റിദ്ധരിക്കണ്ട. ആരെങ്കിലും ഉണ്ടോ അവിടെ നാട്ടുകാർ? ഇത് കുറെ പത്രക്കാർ, രണ്ട് മൂന്ന് ജനപ്രതിനിധികൾ, ബാക്കിയൊക്കെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് നാട്ടുകാരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവക്കി. ഒന്ന്, രണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഫോറസ്റ്റായിട്ടുള്ള ബന്ധം എന്തെങ്കിലും ഉണ്ടോ? കോൺട്രാക്ട് ഉണ്ടാവൂലേ? മനസ്സിലായില്ലേ? ഒരു മനുഷ്യനതിനകത്ത് കയറിയിട്ടില്ല. എന്തുകൊണ്ട് ജനങ്ങൾ ഈ ഡിപ്പാർട്ട്മെന്റിനെ എത്രമാത്രം വെറുക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സദസ്സ്. ഈ രീതിയിൽ മനുഷ്യനകറ്റി മനുഷ്യരെങ്ങനെയും ഇവരുമായി സഹകരിക്കാൻ തയ്യാറാണ്. ആ മനുഷ്യരുടെ സഹകരണമാണ് ഈ ഇത്രയും വലിയ രണ്ട് ഡിവിഷനിൽ മരംമുറി കേസ് ഈ വർഷത്തിൽ ഓരോന്ന് അല്ലേ? അത് ഏതെങ്കിലും പട്ടിണി കിടന്നിട്ട് സാധു മുറിച്ചതാവും, അങ്ങനെയാവാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഇ എഫ് എൽ എന്ന് പറയുന്നവർ ഭൂമി മുറിച്ചിട്ടുണ്ടാവും. ഇത് ജനകീയമായ ഇടപെടലില്ലാത്തതാണ്. ഒരാളുണ്ടാവില്ല.